വാലൈക്കും അസ്സലാം.
അല്ലേ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ?
പുതിയതും പഴയതും കണക്കു തന്നെ.
എന്ത് കണക്കോ? അതെന്താ?
പ്രത്യേകിച്ചൊന്നുമില്ലെന്ന അർത്ഥം.
നിന്നെ ഇടക്കിടക്ക് ടൗണിലെ കമ്പ്യൂട്ടർ സെന്ററിൽ കാണാറുണ്ടല്ലോ.
അത് കുറച്ച് കമ്പ്യൂട്ടറിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അത് പഠിക്കാൻ പോയതാണ്.
നിന്റെ കൂടെ വേറെ പലരൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ട്. എന്താ, നീയും പോരുന്നോ?
ഞാനില്ല.
അതെന്താ? ഒന്ന് പോന്നു നോക്കൂ, എന്തൊക്കെയാണെന്നറിയാമല്ലോ.
ഞാനിതുവരെ കമ്പ്യൂട്ടർ സെന്ററിൽ വന്നിട്ടില്ല.
അതാ ചോദിച്ചേ, നീയും എന്നോടൊപ്പം വരുന്നോ?
ഞാൻ വന്നാൽ അവിടെ എന്തൊക്കെയാണ് ഉണ്ടാവുക?
ഗെയിം കളിക്കാം, നെറ്റ് തുറന്ന് പല വിവരങ്ങളും സെർച്ച് ചെയ്യാം.
എന്ത് സർച്ചോ? അതെന്താ?
അതായത് നിനക്കെന്ത് വിവരം ലഭിക്കണമെങ്കിലും ഗൂഗിളിൽ പോയി അടിച്ചു കൊടുത്താൽ മതി.
ഞാൻ ഉദ്ദേശിക്കുന്നതെല്ലാം കിട്ടുമോ?
കിട്ടും. അതല്ലേ ഞാൻ എല്ലാ ദിവസവും അവിടേക്ക് പോകുന്നത്.
ശരിയല്ല. നല്ല കാര്യങ്ങളും കെട്ട കാര്യങ്ങളും നെറ്റിലൂടെ അടിച്ചെടുത്താൽ അത് ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ കാരണമാകും.
കെട്ടതോ? അതെന്താ?
അത് ഞാൻ പറയുന്നില്ല. അശ്ലീലമായ ചിത്രങ്ങളും മറ്റും ഇന്ന് പല വിദ്യാർത്ഥികൾ നെറ്റിലൂടെയും മറ്റും സെർച്ച് ചെയ്തിട്ടുണ്ട്. രക്ഷിതാക്കൾ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. രക്ഷിതാക്കൾ
ഇത്രയും പറഞ്ഞു.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ sambashanam അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.